ഹലോ, അപ്പോൾ നമ്മളിന്ന് പർച്ചേസിങ്ങിന് വന്ന സമയത്ത് നമ്മുടെ ആക്ട്രസ് രജിഷ വിജയനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മൾ പർച്ചേസിങ്ങിലേക്ക് കടന്നു കേട്ടോ. ഓണത്തിൻ്റെ തിരക്കായതുകൊണ്ട് നല്ല ആളുകളുണ്ടായിരുന്നു ലുലു മാളിൽ. നമ്മൾ പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് വന്നതാണ്. പ്രത്യേകിച്ചിട്ട് സാധനങ്ങളൊന്നും എടുക്കാനില്ല. പിന്നെ ഇന്ന് റാഷിക്ക പർച്ചേസിങ്ങിനില്ല കേട്ടോ, ഞാൻ ഇമി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് കൺഫ്യൂഷനാണ്, അല്ലെങ്കിൽ എന്തെടുക്കുമ്പോഴും റാഷിക്കനോട് ഡൗട്ട് ചോദിച്ചും കൊണ്ടിരിക്കും കേട്ടോ ഞാൻ. അപ്പം എമിക്ക് വേണ്ടിയിട്ട് ഈ ഒരു പാലട മിക്സ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഗീ റൈസ് എടുത്തു. പിന്നെ ഒരുപാട് ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ചിപ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ആ ഭാഗത്തേക്കൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ പോയിട്ടില്ല. ഓണത്തിലേക്കുള്ള purchase ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ട്രോളി ആയിട്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിരുന്നു. അത്രയും ആളുകളുണ്ടായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും എടുക്കാനില്ല. എമിൻ്റെ ആവശ്യത്തിനായിട്ട് കുറച്ച് സാധനങ്ങൾ എടുക്കാനാണ് വന്നിട്ടുള്ളത്. അവനുള്ളത് കൊണ്ട് തന്നെ ബില്ലടിക്കലൊക്കെ എനിക്ക് ഈസിയാണ്. അവൻ എനിക്ക് ഓരോന്നായിട്ട് ബില്ലടിച്ച് കൊണ്ട് തരും കേട്ടോ. പിന്നെ അവൻ്റെ സ്കൂളിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി റാഷിക്ക് ക്ലാസ് കഴിഞ്ഞ് വഴി പോകുമ്പോൾ നമ്മൾ പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവരെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ടോ.
എവ്രിവൺ, എല്ലാവരും മറക്കരുത്, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.